Thrissur Pooram കലക്കലിൽ റവന്യൂ മന്ത്രി കെ രാജന്റെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം. സംസ്ഥാന പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബാകും മൊഴിയെടുക്കുക. കെ രാജൻ പൂരം നടക്കുമ്പോൾ Thrissur ഇൽ ഉണ്ടായിരുന്നു. പോലീസിന് വീഴ്ച സംഭവിച്ചുവെന്ന് മന്ത്രി കെ രാജൻ നേരത്തെ പറഞ്ഞിരുന്നു. എം ആർ അജിത് കുമാറിന്റെ വീഴ്ച സംബന്ധിച്ചാണ് ഡി ജി പി അന്വേഷിക്കുന്നത്. മന്ത്രിക്ക് പോലും ലഭിക്കാത്ത സൗകര്യങ്ങൾ Thrissur ഇലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിക്ക് ലഭിച്ചതും വിവാദമായിരുന്നു. തിരഞ്ഞെടുപ്പ് അടുത്തിരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു നാട് തന്നെ കീർത്തി കേട്ട Thrissur പൂരത്തിന്റെ പേരിൽ എന്തെങ്കിലും അലങ്കോലം ഉണ്ടാവുകയാണ് എങ്കിൽ അത് മുഴുവൻ തെരഞ്ഞെടുപ്പിനെയും ബാധിക്കുമെന്നറിയാവുന്ന രാഷ്ട്രീയ കക്ഷികൾ ആരെങ്കിലും ഇതിനു പിന്നിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന കാര്യവും ഇതുമായി കൂട്ടിവായിക്കാൻ പരാതിക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അന്ന് കേവലം Thrissur ഇലെ ഒരു സ്ഥാനാർത്ഥി മാത്രമായിരുന്ന ബി ജെ പി നേതാവ് സുരേഷ് ഗോപിക്ക് എങ്ങനെയാണ് ഇത്രയും സ്വീകാര്യത അവിടെ ലഭിച്ചത് എന്നതിനെ പറ്റിയുള്ള അന്വേഷണങ്ങളും ഇനി നടത്തേണ്ടതുണ്ട്. മൊഴിയെടുക്കാൻ സൗകര്യം അന്വേഷിച്ച് ഉദ്യോഗസ്ഥർ തന്നെ സമീപിച്ചിരുന്നതായി മന്ത്രി രാജൻ സ്ഥിരീകരിച്ചു. അന്വേഷണ ഏജൻസി വന്നിരുന്നു, അന്വേഷണം ഇഴയുന്നു എന്ന അഭിപ്രായമില്ല. നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് മൊഴി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. A D G P M R Ajith കുമാറിന്റെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. A D G P M R Ajith കുമാറിന്റെ വീഴ്ചയെക്കുറിച്ച് ഡി ജി പി നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് മൊഴിയെടുപ്പ്. നിയമസഭാ സമ്മേളനം നടന്നു വരികയാണെന്നും അത് കഴിഞ്ഞ ശേഷം മൊഴിയെടുക്കാനുള്ള സമയം അനുവദിക്കാമെന്നുമാണ് മന്ത്രി അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്നത്. Thrissur പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറിന്റെ പങ്കുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഡി ജി പി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇനി എം ആർ അജിത് കുമാറിന്റെയും മന്ത്രി കെ രാജന്റെയും മൊഴി കൂടി മാത്രമാണ് എടുക്കാൻ ബാക്കിയുള്ളത്. അതിനുശേഷം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും. Thrissur പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറിനെതിരായ D G P Sheikh Darvesh Singh സാഹിബിന്റെ റിപ്പോർട്ട് സർക്കാർ ഹൈക്കോടതിയിൽ നേരത്തെ സമർപ്പിച്ചിരുന്നു. എ ഡി ജി പിക്കെതിരെയുള്ള നിരവധി പരാമർശങ്ങൾ ഡി ജി പിയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. എ ഡി ജി പിക്ക് വീഴ്ച സംഭവിച്ചെന്നും Thrissur ഇൽ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം പ്രശ്ന പരിഹാരത്തിന് ഇടപെട്ടില്ലെന്നും ഇത് വീഴ്ചയാണെന്നും റിപ്പോർട്ടിലുണ്ട്. സത്യവാങ്മൂലത്തിന്റെ രൂപത്തിലാണ് ഇക്കാര്യങ്ങൾ സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. നേരത്തെ Thrissur പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് A D G P M R Ajith Kumar നൽകിയ അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി തള്ളിയിരുന്നു. വീണ്ടും അന്വേഷണം നടത്താനും ആഭ്യന്തര സെക്രട്ടറി ശുപാർശ നൽകിയിരുന്നു. അതേസമയം Thrissur പൂരം നടത്തിയതിൽ പോലീസ് ഇതര വകുപ്പുകൾക്ക് വീഴ്ചയില്ലെന്ന് അന്വേഷണ report A D G P Manoj Abraham മുന്നേ സമർപ്പിച്ചിട്ടുണ്ട്. പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള ത്രിതല അന്വേഷണത്തിലെ ആദ്യ റിപ്പോർട്ടായിരുന്നു അത്. പോലീസ് ഒഴികെ മറ്റു വകുപ്പുകൾക്ക് വീഴ്ചയില്ലെന്നതാണ് പ്രധാന കണ്ടെത്തൽ. പൂരം അലങ്കോലപ്പെടുന്ന രീതിയിൽ മറ്റേതെങ്കിലും വകുപ്പുകൾ പ്രവർത്തിച്ചുവെന്ന് കണ്ടെത്താനായില്ലെന്നും റിപ്പോർട്ടിൽ അന്ന് വ്യക്തമാക്കിയിരുന്നു. അതേസമയം വരുന്ന പൂരങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ നടത്താനുള്ള ശുപാർശകളും നിർദ്ദേശങ്ങളും റിപ്പോർട്ടിലുണ്ട്. പൂരം നടക്കുന്ന ദിവസങ്ങളിൽ ആരോഗ്യവകുപ്പ് സജീവമായി ഇടപെടണമെന്നതാണ് പ്രധാന നിർദ്ദേശം.
ആംബുലൻസ് നഴ്സുകൾ കൂടുതലായി സജ്ജീകരിക്കണമെന്നും പൂരത്തിന് മുന്നോടിയായി പൂരങ്ങളുടെ യോഗങ്ങൾ നടത്തണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട് ത്രിതല അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. D G P, crime branch മേധാവി, A D G P എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണങ്ങളാണ് നടന്നു വരുന്നത്. A D G P Manoj Abraham അന്വേഷിച്ചത് സംഭവത്തിൽ മറ്റു വകുപ്പുകളുടെ ഏകോപനത്തിൽ പാളിച്ചയുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് മാത്രമാണ്. മറ്റു വകുപ്പുകൾക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നതും ഈ അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ടാണ് ഡി ജി പിക്ക് നേരത്തെ സമർപ്പിച്ചത്. പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട് ആദ്യമായി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത് അന്നത്തെ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന A D G P Ajith Kumar തന്നെയാണ്. വിഷയത്തിൽ ആരോപണ വിധേയനായ അജിത് കുമാർ തന്നെ അന്വേഷണം നടത്തിയത് വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. പിന്നാലെയാണ് സർക്കാർ ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചത്.